കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് എൻ്റെ അടുത്ത നാട്ടിൽ നിന്ന് കന്യാകുമാരി ജില്ലയിലുള്ള, തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലുള്ള നാഗർകോവിലേക്ക് ഒരു 17 സീറ്റ് ട്രാവലറിന്റെ ട്രിപ്പ് കിട്ടി. ഈ ട്രിപ്പ് അവിടെ നടക്കുന്ന ഒരു കല്യാണത്തിന്റെ ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് പോകുന്ന ആൾക്കാരായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പങ്കെടുത്ത ഒരു വ്യത്യസ്തമായ ഒരു വിവാഹ ചടങ്ങായിരുന്നു. നാടാർ ക്രിസ്ത്യൻസിന്റെ, തമിഴ് നാടാർ ക്രിസ്ത്യൻസിന്റെ ഒരു കല്യാണം. ഞാനതിൽ കണ്ട ഏറ്റവും വ്യത്യസ്തമായ ഒരു രീതി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിന്റെ കൂട്ടത്തിൽ അന്ന് വരെ കാണാത്തൊരു വ്യത്യസ്തമായ ഒരു രീതി എന്ന് പറയുന്നത്, ഈ താലി കെട്ടുന്ന സമയത്ത് പെണ്ണ് മുട്ടിന്മേൽ നിൽക്കും. മുട്ടുമേൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ചെറുക്കൻ പെണ്ണ് കഴുത്തെ താലി കെട്ടുന്നത്. ആ സമയത്ത് ബന്ധുക്കളും സ്വന്തക്കാരും കുടുംബക്കാരും അയൽവാസികളും ഈ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ വ്യക്തികളും കയ്യിൽ പൂ കരുതിയിട്ടുണ്ട്. സാധാരണ നമ്മുടെ നാട്ടില് ഈ ഹിന്ദുസിന്റെ കല്യാണത്തിനാണ് അങ്ങനെ ഒരു രീതി കാണുന്നത്. പക്ഷേ അവിടെ ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിന് അങ്ങനെ ഒരു സംഭവം, അതായത് താലി കെട്ടുന്ന സമയത്ത് അവർ ഈ പൂവ് ഈ ചെറുക്കന്റെ പെണ്ണിന്റെ മുകളിലേക്ക് അങ്ങനെ വലിച്ച് എറിയുക. വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മള് മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും ഒക്കെ അംഗീകാരത്തോടും ആശീർവാദത്തോടും കൂടി നമ്മളൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തി അങ്ങനെ ഒരു വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ പരിശുദ്ധ ദേവാലയത്തിൽ വെച്ച് നടക്കുന്ന ആ വിവാഹ ചടങ്ങില്, അവരെല്ലാം ചുറ്റും നിന്ന് ഈ ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവരുടെ മനസ്സിൽ നിന്ന് വർഷിക്കുന്ന ഒരു പൂവുണ്ട്, ഒരു അനുഗ്രഹം. ഇത് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോ പറഞ്ഞത് ഞാൻ 50-ലധികം വിവാഹ കുർബാനയ്ക്ക് കൊയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും ഒരു കൊയർ കിട്ടി. അവിടെ ചെല്ലുമ്പോൾ ഞാനും എൻ്റെ ജീവിത പങ്കാളിയാണ് പാട്ട് പാടുന്നത്, എൻ്റെ ഭാര്യയും ഞാൻ കൂടിയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആകെ ഒരു 20ഓളം ആൾക്കാരെ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നുള്ളൂ. കല്യാണം വളരെ, കുർബാനയൊക്കെ വളരെ ആഘോഷമായ കുർബാനയാണ്. ചെറുക്കൻ്റെ ബന്ധത്തിലൊരു അച്ഛനുണ്ട്, പിന്നെ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന വേറെ ഒന്ന് രണ്ട് അച്ഛന്മാരുണ്ട്. വളരെ ആഘോഷമായ കുർബാനയാണ് നടക്കുന്നത്. പക്ഷെ കുർബാന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ കണ്ണ് നിറഞ്ഞ് ഒഴുകുന്നു. ഈ വിവാഹത്തിനൊക്കെ ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ഈ പെണ്ണിന്റെ മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ ഈ ചെറുക്കനുമായിട്ട് പ്രണയബന്ധത്തിലായിരുന്നു. അവിടുന്ന് ഈ ചെറുക്കൻ കൂട്ടിക്കൊണ്ടു വന്നതാണ്. ചെറുക്കൻ പെണ്ണിന്റെ വീട്ടുകാരുടെ ഇഷ്ടം നോക്കാതെ പെണ്ണെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് നടത്തുന്ന കല്യാണം. അപ്പൊ ചെറുക്കന്റെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ, അത് മാത്രം ഒത്തിരി പേരൊന്നും ക്ഷണിച്ചിട്ടില്ല. അപ്പോൾ അവളുടെ ഉള്ളിൽ അതിന്റെ ഒത്തിരി വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. അതായത് ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, ഈ പ്രണയ വിവാഹത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും വിലമതിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് ഈ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെയും പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുടെയും ഒക്കെ അനുഗ്രഹം. അതൊരു പക്ഷേ ചിലപ്പോൾ ഒരു പൂവിന്റെ രൂപത്തിൽ നമ്മുടെ ദേഹത്ത് വീഴുന്നില്ലേലും അവരുടെ പ്രാർത്ഥന നമുക്ക് വേണ്ടിയിട്ട് ഉയരുന്നുണ്ട്. സ്വർഗത്തിൽ നിന്ന് മാലാഖമാർ നമ്മുടെ മേൽ അനുഗ്രഹം വർഷിക്കുന്നുണ്ട്, പൂ വർഷിക്കുന്നുണ്ട്, ദൈവം കൃപകളെ ചൊരിയുന്നുണ്ട്.
ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ നിന്റെ ജീവിതം ഈ വവ്വാല് ചപ്പിയ കശുമാങ്ങ പോലെയാണോ? അതായത് വിവാഹത്തിന് മുമ്പ് പാപം ചെയ്ത് ദൈവകൃപ നഷ്ടപ്പെടുന്ന സാത്താൻ നമ്മുടെ ജീവനും തേജസ്സും ഓജസ്സും എല്ലാം ഊറ്റി വലിച്ചെടുത്ത് നമ്മൾ വെറും ഒരു ചണ്ടി മാത്രമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കിതിൻ്റെ അകത്ത് അഡ്ജസ്റ്റ്മെന്റോ പൂഴ്ത്തലോ സുഖിപ്പിക്കലോ പരിപാടിയൊന്നുമില്ല, ഉള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ പറയും. അങ്ങനെ ഉണ്ടെങ്കിൽ നീ അവിടെ ആൾക്കാരുടെ മുമ്പിൽ പോയി നിൽക്കാന്ന് മാത്രമേ ഉള്ളൂ, നിനക്ക് യാതൊരു ദൈവകൃപയും കിട്ടത്തില്ല. നീ ഏറ്റവും വലിയ മന്ത്രിയെ വരെ ക്ഷണിച്ചിട്ടുണ്ടാകാം, വലിയ ചിലപ്പോൾ ഒരുപക്ഷെ മെത്രാനായിരിക്കും കല്യാണം നടത്തുന്നത്. എന്നാലും ശരി, നിനക്ക് അവിടെ ഒരു ദൈവാനുഗ്രഹം കിട്ടാൻ പോകുന്നില്ല. കാരണം ഓൾറെഡി നിന്റെ ജീവിതത്തിന്റെ എല്ലാ കൃപകളും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മനസ്സിലായോ? പിന്നെ ഇതോടൊപ്പം പറയാനുള്ള മറ്റൊരു കാര്യം, ഇന്ന് നടക്കുന്ന ഏറ്റവും വിചിത്രമായ ഒരു സംഭവമാണ്. ഇപ്പൊ ഈ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പ്രണയവിവാഹവും അതിന്റെ പരാജയങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇന്ന് വേറൊരു സംഭവം നടക്കുന്നുണ്ട്. പെണ്ണ് കാണാൻ പോയി, പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, വന്ന് കണ്ട ചെറുക്കനെ ഇഷ്ടപ്പെട്ടു, പരസ്പരം എന്ത് ചെയ്യും, ഈ ഫോൺ നമ്പർ അങ്ങ് കൈമാറും. അത് കഴിഞ്ഞ് പിന്നെ ചിലപ്പോൾ ഒരുപക്ഷെ കല്യാണം നടക്കാനായിട്ട് ചിലപ്പം ഒരു മാസം ഉണ്ടാകാം, ചിലപ്പോൾ 2 മാസം ഉണ്ടാകാം, ചിലപ്പോൾ അത് കൂടുതൽ കാലം ഉണ്ടാകാം, ഇത് ചിലപ്പോൾ രണ്ടാഴ്ച കാണത്തുള്ളൂ. ഈ പീരീഡിനുള്ളിൽ ഇവര് പിന്നെ വിശേഷം പറച്ചിലായി, ഡെയിലി വിളിയായി, ചാറ്റിംഗ് ആയി, സംഭവമായി, അതായി ഇതായി. ചുരുക്കി പറഞ്ഞാൽ എന്ത് പറയണം, എല്ലാ വിധത്തിലും ഒത്തിണങ്ങി വന്ന ആ വിവാഹ ബന്ധം, ആ ഒരു പ്രപ്പോസൽ ഇവരുടെ അനാവശ്യമായ വിളിയും ഇടപെടലും കാരണം പലരുടെ അത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ആ വിവാഹം തെറ്റിപ്പിരിഞ്ഞ് ആ ഒരു വിവാഹം നടക്കാതെ വിട്ടുപോകുന്നൊരു സംഭവമുണ്ട്. പണ്ട് കാരണന്മാർ പറയും, വേഗോളം കാത്തിരിക്കാമെങ്കിൽ പിന്നെ ആറോളം കാത്തിരുന്നാൽ എന്താണ്. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ഒരു ഇടപാടങ്ങ് ഉപേക്ഷിക്കുക. സത്യം പറഞ്ഞാൽ നമുക്കൊരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവും, ഒരു ആകാംക്ഷ ഉണ്ടാവും, ഒരു ജിജ്ഞാസ ഉണ്ടാവും. പക്ഷേ ഇതെന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ഈ വിളിയും സംസാരം തുടങ്ങി കഴിയുമ്പം നമ്മുടെ പഴയകാല ചരിത്രങ്ങളും ആവശ്യമില്ലാത്തതും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. ഇത് ഇനി ഒരുപക്ഷെ വിവാഹം നടന്നാൽ പോലും അത് നമ്മുടെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിന് കാരണമാകുന്നത്, അതായത് ഈ കാലിൽ മുള്ളു തറച്ചു കയറി എന്ന് പറഞ്ഞ പോലെ മുള്ളിന്റെ മോനെ അതിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരുന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് പിന്നെ പഴുത്ത് വ്രണമായി തീരാനായിട്ട് കാരണം വരും എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളും കേട്ട കാര്യങ്ങളും ഒക്കെ ഹൃദയത്തിൽ എന്ത് ചെയ്യും, അവിടെ ഇരിക്കും. മുള്ളിന്റെ മൊന പോലെ അവിടെ ഇരുന്ന് സാവധാനം പഴുക്കാനും വിങ്ങാനും പഴുക്കാനും ഒക്കെ തുടങ്ങും. അത് പിന്നെ മുന്നോട്ടുള്ള ആ ഒരു കുടുംബജീവിതത്തിൽ ഏറെ അസ്വസ്ഥതകൾ സൃഷ്ടിക്കും. അതുകൊണ്ട് ഇതൊരു എന്നാ പറയട്ടെ, ഒരു തപസ് ചെയ്യുന്നത് പോലെ ആ ഒരു മാസക്കാലം അങ്ങനെ ഒരു ബന്ധം, ഒരു ഫോൺ വിളിയോ ഇടപാടോ വേണ്ടെന്ന് വെക്കുക. അത് കഴിഞ്ഞിട്ട് ആ പിന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ഇടപാട് മതി, എന്നാൽ ഒരു പ്രശ്നവുമില്ലല്ലോ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഈ പൊരുത്തം. സത്യത്തില് ജാതക പൊരുത്തങ്ങളൊക്കെ പലരും നോക്കാറുണ്ട്. ഇന്ന് ചിലർ അത് അവർ പലർക്കും വിശ്വാസമില്ല. എന്നിരുന്നാലും പാരമ്പര്യമായിട്ട് ഇന്ന് ജാതക പൊരുത്തമൊക്കെ നോക്കുന്നവരുണ്ട്. ക്രിസ്ത്യൻസിൽ പോലും ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുള്ളതായിട്ട് എനിക്കറിയാം. പൊരുത്തം നോക്കേണ്ട കാര്യമുണ്ട്. അത് പ്രധാനമായിട്ടും ശാരീരികമായ പൊരുത്തമാണ്, ശരീരം കൊണ്ടുള്ള പൊരുത്തം. ചില പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ 6 അടി പൊക്കം, അതുപോലെ തന്നെ അതിനൊത്ത വണ്ണം ശരീരം. ചെറുക്കനെ കണ്ടു കഴിഞ്ഞാൽ ഒരു 5.5 അടി അല്ലെങ്കിൽ 5'8 പൊക്കം.
പിന്നെ പെണ്ണിന്റെ ചെവിക്കൊപ്പം പൊക്കം, അല്ലെങ്കിൽ സൈസ് കൊണ്ട് ഒതുങ്ങിയത്, ഇങ്ങനെയൊക്കെയുള്ള വിചിത്രമായ കാഴ്ചകൾ കാണാറുണ്ട്. അതൊക്കെ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്കിനും അതൊക്കെ പല പരാജയത്തിനും കാരണമാകും. അതുപോലെ പ്രായവ്യത്യാസം, ഒരു 5 വയസ്സ് 7 വയസ്സ് കൂടുതൽ ഒന്നും പ്രായത്തിൽ വ്യത്യാസം ഉണ്ടാകരുത്. 10 വയസ്സ്, 12 വയസ്സ്, 15 വയസ്സ് ഇങ്ങനെയൊന്നും പ്രായവ്യത്യാസത്തിൽ കുടുംബജീവിതത്തിലേക്ക് കടക്കരുത്. അതൊക്കെ പിന്നീട് വരുമ്പോഴത്തേക്കും അതുപോലെ തീരെ പ്രായം അടുത്ത പ്രായക്കാരാകാനും ഇടവരരുത്. ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അത് കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ പിന്നീട് പിന്നീട് കുറെ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും അതൊക്കെ പിന്നീട് പല പ്രശ്നത്തിനും കാരണമാകും. ഓക്കെ, ഏറ്റവും കൂടുതൽ പൊരുത്തം എന്ന് പറയുന്നത് മാനസിക പൊരുത്തമാണ്. അത് തരാൻ സാധിക്കുന്നത് ദൈവത്തിനാണ്. അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മൾ ഈ സൂപ്പർ ഗ്ലൂ പോലത്തെ ചില ചില പ്രത്യേക പശ ഇട്ടിട്ട് നമ്മൾ ചില രണ്ട് പൊട്ടിപ്പോയ രണ്ട് വസ്തുക്കളെ ഒട്ടിച്ചു ചേർക്കാറുണ്ട് എന്ന് പറഞ്ഞ പോലെ ത്രിത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിത്വേക ദൈവമാകുന്ന പശയിട്ട് ഒട്ടിച്ചു ചേർക്കുന്ന രണ്ട് വസ്തുക്കളാണ്, രണ്ട് വ്യക്തികളാണ്, ഒരു സ്ത്രീ ഒരു പുരുഷൻ, ഒരു ഭാര്യ ഒരു ഭർത്താവും. ഇവരുടെ ഉള്ളിൽ ഇവരെ ഒട്ടിച്ചു ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പശപ്പ് എന്ന് ഇല്ലാതാകുന്നു, ആ പശപ്പിന്റെ പശ എന്ന് ഇല്ലാതാകുന്നു, ഇവർ തമ്മിലുള്ള ബന്ധം തകർന്നു പോകും. അപ്പോൾ ഈ പശപ്പിന്റെ പശ ഇല്ലാതാകണം, ഇല്ലാതെ എന്ന് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയും ഒരുമിച്ചുള്ള സംസാരവും അവർ തമ്മിലുള്ള എന്താ പറയട്ടെ, ഈ മണിക്കൂറോളം ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തും അവർ ഭാര്യയും ഭർത്താവും അതുപോലെ അവരുടെ മക്കളും എല്ലാം തമ്മിലുള്ള ഒരു നല്ലൊരു സന്തോഷകരമായ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. അതുപോലെ ഒരുമിച്ചുള്ള പ്രാർത്ഥന വേണം, ഒരുമിച്ചുള്ള ഭക്ഷണം കഴി വേണം. ആഴ്ചയിൽ ഒന്നെങ്കിലും മുടങ്ങാതെ പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്ന ഒരു കുടുംബമായിരിക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ത്രിത്വം, നമ്മളെ ചേർത്ത് വെച്ചിരിക്കുന്ന ആ ത്രിത്വത്തിന്റെ പശ നഷ്ടപ്പെടാതെ പോവുള്ളൂ. പിന്നെ ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കുടുംബജീവിതത്തിൽ ഏറ്റവും വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുടുംബത്തിൽ ഇപ്പം ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്. ഇതിൽ രണ്ടുപേര് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലും കൃപയിലും മുന്നോട്ട് പോകുന്നു. രണ്ടുപേര് സാധാരണ ഈ ലോകത്തിന്റേതായ രീതിയിലാണ് ജീവിക്കുന്നെങ്കിൽ ആ കുടുംബം ഒരു വിധത്തിലും സന്തോഷത്തിൽ മുന്നോട്ട് പോയില്ല. കാരണം നമ്മുടെ വീട്ടിലൊരു കാറുണ്ട്, ആ കാറിന്റെ ബേക്കിലത്തെ രണ്ട് ടയറിലെ കാറ്റ് ഇല്ല, ഫ്രണ്ടിലെ രണ്ട് ടയറിൽ മാത്രമേ കാറ്റുള്ളൂ. ആ വണ്ടി മുന്നോട്ട് ഓടുകൂ, നല്ല രീതിയിൽ മുന്നോട്ട് പോകൂ ഒരിക്കലുമില്ല. അപ്പം നാല് ടയറിലും തുല്യമായ രീതിയിൽ കാറ്റുണ്ടെങ്കിൽ മാത്രമേ നല്ല മൈലേജ് കിട്ടി നല്ല രീതിയിൽ ആ വണ്ടി മുന്നോട്ട് പോവുള്ളൂ. രണ്ട് ടയറിലെ കാറ്റ് കുറവാണെങ്കിൽ പോലും സ്പീഡിനെ പോലും അത് ബാധിക്കാൻ, മൈലേജിനെ പോലും ബാധിക്കാൻ അത് കാരണമാകും. ഓക്കെ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബജീവിതം പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് കൊടുക്കുക. ഈശോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഈശോ തന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിങ്ങളുടെ കുടുംബജീവിതത്തെ നയിക്കും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും അവിടുത്തെ സന്നിധിയിൽ പരിഹാരമുണ്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.